സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭൂപ്രശ്നവും പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ നിയമസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
പെട്ടെന്ന് പെട്ടെന്ന്.
സാർ, ഈ വിഷയം ചർച്ചയ്ക്ക് അവസരം തരാതെ പ്രതിപക്ഷം ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ 15-ാം നിയമസഭയിൽ 15-ാം സഭയിൽ 17 അടിയന്തര പ്രമേയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അടിയന്തര പ്രമേയത്തിന് ഒരു നോട്ടീസ് പോലും നൽകാതെ ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. തൃശ്ശൂർ ജില്ലയിലെ അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മലയാറ്റൂർ വനമേഖലയിലെ ആരേക്കാപ്പ് വീരൻകുടി ആദിവാസി നഗറിലെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടൽ ഭീഷണിയിലും മൂലം വാസസ്ഥലം ഉപേക്ഷിക്കപ്പെടേണ്ടി വന്ന ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പുനരധിവാസം ഉറപ്പുവരുത്തുന്ന നടപടികൾ സ്വീകരിക്കണം. സാർ, സംസ്ഥാനത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കുന്നതിനും ഭൂമിക്ക് രേഖ നൽകുന്നതിനും ഏറെ നടപടികൾ സ്വീകരിച്ച സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
Yes, yes, yes.
Arekkapp ഉന്നതിയോട് ചേർന്ന് വീരാങ്കുടി നിവാസികളെ പുനരധിവസിപ്പിക്കുന്നതിനായി തൃശൂർ ജില്ലാ ഭരണകൂടവും പട്ടികവർഗ വികസന വകുപ്പും വനവകുപ്പും സംയുക്തമായി കണ്ടെത്തിയ കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോട് ഭാഗത്തെ സ്ഥലം താമസത്തിന് സജ്ജമാക്കിയതിനു ശേഷം വനംവകുപ്പിന്റെ തടസ്സവാദങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. വീരാങ്കുടി ഉന്നതിയിലെ ജനങ്ങൾ സമീപത്തായി മാറി താമസിച്ച സ്ഥലത്തു നിന്നും ഒരു കുട്ടിയെ പുലി ആക്രമിച്ച സാഹചര്യത്തിൽ മാരാങ്കോട് ഇവർക്കായി കണ്ടെത്തിയ സ്ഥലത്ത് കുടിൽ കെട്ടി താമസിച്ചു വരുന്ന 50ഓളം വരുന്ന കുടുംബങ്ങളെ അവിടെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്.
Please, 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 please.
കൃഷി വകുപ്പിന്റെ ജൈവ കർഷക ഉന്നതിക്കുള്ള പുരസ്കാരം നേടിയ കൃഷി ഉപജീവന മാർഗമാക്കിയിട്ടുള്ള ആരേക്കാപ്പ് വീരാങ്കുടി ഉന്നതിയിലെ മുഴുവൻ ആദിവാസി കുടുംബങ്ങളെയും മാരാങ്കോട് പുനരധിവസിപ്പിക്കുന്നതിനും അവർക്ക് കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്നതിനും ആവശ്യമായ ഭൂമി നൽകുന്നതിനും നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഈ സഭയിൽ ശ്രദ്ധ ക്ഷണിക്കലൂടെ അഭ്യർത്ഥിക്കുന്നു.
Yes. ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി. യെസ്,
സാർ, ഈ സഭയിൽ നമ്മുടെ സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗക്കാരുടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സാർ ഇവിടെ ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യം സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ ആതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നതും മലയാറ്റൂർ വനം ഡിവിഷൻ ഇടമലയാർ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിൽ പെരുമുഴി ഫോറസ്റ്റ് സ്റ്റേഷന്റെ അധികാര പരിധിയിൽ ഉൾപ്പെടുന്ന കപ്പായം വനമേഖലയിലുള്ള ആദിവാസി നഗറാണ് Arekappu Veerankudi sir. ശരി ആയി സാർ.
Yes, answer table ചെയ്തു മിനിസ്റ്റർ.
അപ്പോൾ ഈ കുടുംബത്തിന്റെ വിഷയം സംബന്ധിച്ച് വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വകുപ്പിന്റെയും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത് സംബന്ധിച്ച് പട്ടികവർഗ വകുപ്പും വനം ഡിപ്പാർട്ട്മെന്റും റവന്യൂ ഡിപ്പാർട്ട്മെന്റും ചേർന്നുകൊണ്ട് ഒരു സംയുക്ത യോഗം ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടർ നടപടികൾ നിലവിൽ സ്വീകരിച്ചു വരുന്നതാണ് സാർ. കൂടുതൽ കാര്യങ്ങൾ ഞാനിവിടെ മേശപ്പുറത്ത് വെക്കുകയാണ്.
ക്വസ്റ്റ്യൻ.
സാർ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും വനാവകാശ നിയമപ്രകാരം ലഭിക്കേണ്ട ഭൂമി അനുവദിച്ചു നൽകുന്നതിനുള്ള നടപടികൾ ഏത് ഘട്ടത്തിലാണ്?
Yes, question.
സാർ, സംസ്ഥാനത്തെ 14 ജില്ലകളിലുമായിട്ട് മുഴുവൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വകുപ്പും ഈ ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വകുപ്പ് ലാൻഡ് ബാങ്ക് പദ്ധതി പ്രകാരവും വനാവകാശ പ്രകാരവും മെച്ചഭൂമിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരമാവധി ഭൂമി ലഭ്യമാക്കിക്കൊണ്ട് മുഴുവൻ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ കുടുംബങ്ങൾക്കും ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് സാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
Yes. Shrimati K.K. Rama, not in the seat. ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ.
വളരെ ഗൗരവപ്പെട്ട ഒരു പ്രശ്നമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. നേരത്തെ ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ആദിവാസികളായിട്ടുള്ള മനുഷ്യരുടെ ജീവിത പ്രശ്നമാണ് സാർ ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെയും ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെയും എന്റെയും കൂടി സാന്നിധ്യത്തിൽ ഒരു യോഗം ചേർന്നിരുന്നു. അവർക്ക് അനുവദിക്കപ്പെട്ട സ്ഥലത്ത് വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതിനാൽ അവിടെ നിന്ന് മാറിപ്പോകേണ്ട സാഹചര്യമുള്ളത് കൊണ്ട് പുതിയ സ്ഥലം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നമാണ് സാർ. ഈ കാര്യത്തിൽ 3 വകുപ്പുകളും കൂടി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഇവിടേക്ക് മാത്രമല്ല, ഇനി Kerala ത്തിൽ ഇങ്ങനെ അനുവദിക്കപ്പെട്ട സ്ഥലത്ത് മാറി താമസിക്കേണ്ടി വന്നാൽ ഏത് വിധത്തിലായിരിക്കും നടപടി സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ തയ്യാറാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയി.
Yes.
അത് അതിന്റെ അന്ത്യഘട്ടത്തിലാണ്. ആ ഘട്ടത്തിൽ ഇക്കാര്യം പരിഹരിക്കുക തന്നെ ചെയ്യും സാർ. ആദിവാസികളായ മനുഷ്യരുടെ ഒരു ജീവിത പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ മുഖം മറച്ച് ഇത്തരത്തിലുള്ള തെറ്റായ നടപടി നടത്തുന്നത് ഗുണകരമായ ഒരു കാര്യമല്ല സാർ. അത് ആദിവാസികളോട് കൂടിയുള്ള അവഹേളനമായിട്ട് കാണേണ്ടതുണ്ട് ഈ സഭ.
Yes.